Hi dears, welcome back to our channel. ഇന്ന് നമ്മൾ വെറും രണ്ട് ടൈപ്പ് ബീഡ്സ് വെച്ചിട്ടുള്ള അടിപൊളിയായിട്ടുള്ളൊരു ഹെയർ ബ്രൂച്ചാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാവുന്ന അടിപൊളിയായിട്ടുള്ളൊരു ഡിസൈനാണ്. അപ്പോൾ വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്, മുഴുവനായിട്ടും കണ്ടു നോക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനി നമുക്ക് മെറ്റീരിയൽസൊക്കെ നോക്കാം. അപ്പോൾ ഫസ്റ്റ് നമുക്ക് വേണ്ടത് ഗിയർ വയറാണ് കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ട് ഫോർ എം എമ്മും ത്രീ എം എമ്മും ആണ്. അപ്പോൾ അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. ഞാനിത് രണ്ടാമത്തെ ബ്രൂച്ചാണ് ഈ ഒരു ഗിയർ വയറിൽ ചെയ്യുന്നത്. പിന്നെ വേണ്ടത് ബോട്ടിൽ ഗ്രീനിൽ വരുന്ന ഫ്ലവേഴ്സാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഫ്ലവേഴ്സാണ്. ഇതിൻ്റെ കളർ ചേഞ്ച് ഒരു ഏഴെണ്ണം വരുന്നുണ്ട്. അടിപൊളിയാണ് കേട്ടോ. പിന്നെ വേണ്ടത് ഈ ഒരു ഗോൾഡൻ കളറിൽ വരുന്ന ബീഡ്സാണ്. സൈസ് വന്നിട്ട് ത്രീ ആണ് കേട്ടോ. നല്ല കോട്ടിങ്ങിൽ വരുന്ന ബീഡ്സാണ്. അപ്പോൾ ഫസ്റ്റ് വേണ്ടത് നമുക്ക് ഈ ഒരു ത്രീ എം എമ്മിൻ്റെ ഗിയർ വയർ അത്യാവശ്യം ലെങ്ത്തിലെടുത്തിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുകയാണ്. ഇനി അതിൽ ഫസ്റ്റ് ഒരു ഗോൾഡൻ ബീഡ്, അതിൻ്റെ മുകളിലായിട്ട് ഫ്ലവർ ബീഡ്, അതിൻ്റെ മുകളിലായിട്ട് ഒരു ഗോൾഡൻ ബീഡ് കോർത്ത് കൊടുക്കാം. ഇനി ആ ഒരു കമ്പി ഫ്ലവർ ബീഡിൻ്റെ ഉള്ളിലൂടെ മാത്രം കോർത്തെടുക്കുക കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ കോർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് അങ്ങ് പിരിച്ചു കൊടുക്കുകയാണ്. നല്ല ടൈറ്റായിട്ട് നല്ല വൃത്തിയിൽ വേണം പിരിച്ചു കൊടുക്കാനായിട്ട്. ഇനി ആ ബാലൻസ് വരുന്ന കമ്പിയിൽ വീണ്ടും ഒരു ഗോൾഡൻ ബീഡ്, പിന്നെ ഫ്ലവർ ബീഡ്, അതിൻ്റെ മുകളിലായിട്ട് ഒരു ഗോൾഡൻ ബീഡ് കോർത്തതിന് ശേഷം ആ ഒരു കമ്പി ഫ്ലവർ ബീഡിൻ്റെ ഉള്ളിലൂടെ മാത്രം കോർത്തെടുക്കുകയാണ്. എന്നിട്ട് അതും ഇതുപോലെ നന്നായിട്ട് അങ്ങ് പിരിച്ചു കൊടുക്കുകയാണ് കേട്ടോ. നല്ല ഭംഗിയിൽ അങ്ങ് പിരിച്ചു കൊടുക്കുക. ഇനി അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലുള്ള കമ്പിയിൽ വീണ്ടും ഒരു കുഞ്ഞു ബീഡ്, പിന്നെ ഒരു ഫ്ലവർ ബീഡ്, അതിൻ്റെ മുകളിലായിട്ടൊരു കുഞ്ഞു ബീഡ് കോർത്തതിന് ശേഷം ആ ഒരു കമ്പി ഫ്ലവർ ബീഡിൻ്റെ ഉള്ളിലൂടെ മാത്രം കോർത്തെടുക്കുക. എന്നിട്ടത് നല്ല ഭംഗിയിൽ അങ്ങ് പിരിച്ചു കൊടുക്കുക കേട്ടോ. വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ വെറുതെ കണ്ടു നിന്നാൽ നമുക്കൊന്നും മനസ്സിലാവില്ല. ഒരു പ്രാവശ്യമെങ്കിലും ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് പിരിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ഷേപ്പിലാണ് കിട്ടുന്നത്. ഇനി ആ ബാലൻസ് വരുന്ന ആ ഒരു രണ്ട് കമ്പി ഇതുപോലെ ട്വിസ്റ്റ് ചെയ്തതിന് ശേഷം ആ ബാലൻസ് വരുന്ന കമ്പി കട്ട് ചെയ്ത് മാറ്റുക കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ഷേപ്പിലാണ് ഈ ഒരു പാർട്ട് കിട്ടുന്നത്. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുള്ള പാർട്ടാണ്. അപ്പം നമുക്ക് അതിങ്ങനെ അറേഞ്ച് ചെയ്തിട്ട് നല്ല ഷേപ്പിലൊക്കെ ആക്കിയെടുക്കണം. കണ്ടില്ലേ, ഇതുപോലെ കുറച്ചധികം ഉണ്ടാക്കി വെക്കണം. എത്രയാണോ ബ്രൂച്ചിൻ്റെ ലെങ്ത്ത് വേണ്ടത് അതിനനുസരിച്ച് നമ്മൾ ഈ ഒരു ഫ്ലവേഴ്സ് ഉണ്ടാക്കി വെക്കണം കേട്ടോ. അടുത്ത് വന്നിട്ട് ഈ ഒരു ഗോൾഡൻ ബീഡ്സ് വെച്ചിട്ടുള്ള പാർട്ടാണ് ഉണ്ടാക്കേണ്ടത്. അതിന് നമ്മൾ ത്രീ എം എമ്മിൻ്റെ ഗിയർ വയറാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ഗിയർ വയറിൽ ഒരു മൂന്ന് ബീഡ്സ് ഇതുപോലെ വരി വരിയായിട്ട് കോർത്ത് കൊടുക്കുക. എന്നിട്ട് അത് നന്നായിട്ട് അങ്ങ് പിരിച്ചു കൊടുക്കുകയാണേ. ഇനി ആ ബാലൻസ് വരുന്ന കമ്പിയിൽ വീണ്ടും ഒരു മൂന്നെണ്ണം ഇതുപോലെ വരി വരിയായിട്ട് കോർത്ത് കൊടുക്കുക. എന്നിട്ട് അതും നന്നായിട്ട് അങ്ങ് പിരിച്ചു കൊടുക്കുകയാണേ. അപ്പോൾ നമ്മൾ ഈ പിരിച്ചു കൊടുക്കുന്ന ഭാഗം കുറച്ച് സ്പീഡിൽ കാണിക്കുന്നുണ്ട് കേട്ടോ, അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോയുടെ ലെങ്ത്ത് കൂടി പോവും. ഇനി അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലുള്ള കമ്പിയിൽ വീണ്ടും ഒരു മൂന്നെണ്ണം ഇതുപോലെ വരി വരിയായിട്ട് കോർത്തതിന് ശേഷം അതും പിരിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇതുപോലെ പാർട്ടുകളൊക്കെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഗിയർ വയറിൻ്റെ സൈസ് ത്രീ തന്നെ എടുക്കാൻ നോക്കുക കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ കൈ നന്നായിട്ട് വേദനിക്കും. അപ്പോൾ ത്രീ തന്നെ എടുക്കാൻ നോക്കുക. ടയർ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഫോറിൽ ഉണ്ടാക്കാം.
അത് അത്ര തന്നെ പ്രശ്നമല്ല. ഈ ഒരു ബ്രൂച്ച് ചെയ്യുമ്പോൾ ത്രീ ലൈനെ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കൈയൊക്കെ വല്ലാണ്ട് വേദനിക്കും. അപ്പോൾ ദേ ഒരു സൈഡിൽ രണ്ടെണ്ണം ഓപ്പോസിറ്റ് സൈഡിൽ രണ്ടെണ്ണം വരുന്ന രീതിയിലാണ് നമ്മൾ ഈ ഒരു പാർട്ട് ഉണ്ടാക്കുന്നത് കേട്ടോ. ഉണ്ടാക്കി കഴിഞ്ഞാൽ അടിപൊളിയാണ്, ഒരു പ്രത്യേക ഭംഗിയാണ് കാണാൻ. എനിക്കെന്തോ ഏത് ബീഡ്സ് വെച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അത് ചെറുപ്പം മുതലേ എനിക്ക് ഈ ഒരു ബീഡ്സിനോടൊരു പ്രത്യേക ഇഷ്ടമാണ്. ഇനിയിപ്പം സ്കൂളിൽ പഠിക്കുന്ന കാലത്തും ഞാൻ ഈ ഒരു മുത്തുമാലകളൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഞാനിങ്ങനെ എടുത്ത് വെക്കും, അത്ര ഇഷ്ടമാണ്. അപ്പോൾ ദേ നമ്മളുടെ പാർട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ കണ്ടില്ലേ, ഒരു സൈഡിൽ രണ്ടെണ്ണം ഓപ്പോസിറ്റ് സൈഡിൽ രണ്ടെണ്ണം വരുന്ന രീതിയിലാണ് നമ്മൾ ഈ ഒരു പാർട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ദേ പാർട്ടുകളൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വെറും രണ്ട് ടൈപ്പ് ബീഡ്സ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ബ്രൂച്ച് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഫോർ എം എമ്മിൻ്റെ ഗിയർ വയർ അത്യാവശ്യം ലെങ്ത്തിലെടുത്തിട്ട് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ലെങ്ത്ത് എന്ന് പറഞ്ഞാൽ എത്രയാണോ ബ്രൂച്ചിൻ്റെ ലെങ്ത്ത് വേണ്ടത് അതിനനുസരിച്ച് കട്ട് ചെയ്തെടുക്കുക. അതിൻ്റെ അറ്റം ഇതുപോലെ വളച്ചു കൊടുത്തിട്ട് നന്നായിട്ട് അങ്ങ് പിരിച്ചു കൊടുക്കുക. അപ്പോൾ പിരിച്ചു കൊടുത്താൽ ഈ ഒരു ഷേപ്പിൽ കിട്ടും കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഓരോ പാർട്ടുകളും നമ്മളിതിൽ പിരിച്ച് പിരിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഈ ഒരു ഗോൾഡിൻ്റെ പാർട്ടാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. അത് ഇതുപോലെ നേരെ വെച്ച് കൊടുക്കുക. എന്നിട്ടത് നന്നായിട്ട് അങ്ങ് പിരിച്ചു കൊടുക്കുകയാണ്. ഇനി അതിൻ്റെ തൊട്ട് താഴെ സൈഡിലായിട്ട് ഒരു ഗോൾഡൻ പാർട്ടും കൂടെ ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് അതും പിരിച്ചു കൊടുക്കുകയാണ്. ഇനി അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് ഒരു പാർട്ടും കൂടെ വെച്ച് കൊടുക്കുക. അതും നന്നായിട്ട് അങ്ങ് പിരിച്ചു കൊടുക്കുകയാണ്. ഇനി അതിൻ്റെ തൊട്ട് താഴെയായിട്ട് ആ ഒരു ഫ്ലവർ ബീഡിൻ്റെ പാർട്ട് വെച്ച് കൊടുക്കുക. അതും നന്നായിട്ട് അങ്ങ് പിരിച്ചു കൊടുക്കുകയാണേ. അപ്പോൾ നമ്മൾ ഈ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഓരോ പാർട്ടുകളും മാറി മാറി അങ്ങ് പിരിച്ചു കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ബ്രൂച്ചിൻ്റെ ലെങ്ത്ത് എങ്ങനെയാണോ അതിനനുസരിച്ച് ഈ ഒരു പാർട്ടുകളുടെ എണ്ണം കൂട്ടുകയും ചെയ്യാം കുറയ്ക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളുടെ തലയിൽ ഇങ്ങനെ നിറഞ്ഞ് നിൽക്കണം എന്നുണ്ടെങ്കിൽ അത്യാവശ്യം പാർട്ടുകൾ ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. അതല്ല ഒരു മീഡിയം സൈസ് അല്ലെങ്കിൽ ചെറിയ ഒരു ബ്രൂച്ചാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അതിന് വേണ്ട പാർട്ടുകൾ മാത്രം ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ എത്ര രൂപ ഇടണം എന്നുള്ള കൺഫ്യൂഷനാണ് കേട്ടോ എല്ലാവർക്കും. അപ്പോൾ ഇതെങ്ങനെ ചെയ്യാമെന്ന് വെച്ചാൽ നമ്മൾ വാങ്ങിയിട്ടുള്ള മെറ്റീരിയൽസിൻ്റെ റേറ്റ് റേറ്റ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഗിയർ വയറ്, അതുപോലെ ബീഡ്സ്, ഫ്ലവേഴ്സ് ഉണ്ടെങ്കിൽ ഫ്ലവേഴ്സ്, എന്തൊക്കെയാണോ നമ്മൾ ആ ഒരു ബ്രൂച്ചിൽ യൂസ് ചെയ്തിട്ടുള്ളത് അതിൻ്റെ എല്ലാത്തിൻ്റെയും റേറ്റ് പ്ലസ് നമ്മളുടെ വർക്ക്, നമുക്ക് അതിനൊരു റേറ്റ് ഉണ്ടാവുമല്ലോ, നമ്മളുടെ എത്ര ടൈം നമ്മളതിൽ സ്പെൻഡ് ചെയ്തു, നമ്മളുടെ ഹാർഡ് വർക്ക്, അങ്ങനെയൊക്കെ നമ്മളതിൽ ആഡ് ചെയ്തിട്ട് വേണം നമ്മളത് സെയിലാക്കാൻ. അപ്പോൾ ഒരുപാട് റേറ്റ് ഇതിലിട്ട് കഴിഞ്ഞാൽ നമുക്കത് സെയിലായി കിട്ടില്ല. മറ്റുള്ളവർക്ക് വാങ്ങുന്ന രീതിയിൽ ഒരു അഫോർഡബിൾ പ്രൈസിൽ വേണം നമ്മളത് സെയിലാക്കാൻ കേട്ടോ. എന്നാലേ നമുക്ക് ഇനിയും ഓർഡർ കിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ എല്ലാ മെറ്റീരിയൽസും നമ്മൾ സെയിൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
Brooch, tiara, hairvine ഇതിൻ്റെ എല്ലാം മെറ്റീരിയൽസാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഒരുപാട് ഐറ്റം ബീഡ്സിൻ്റെ കളക്ഷൻ ഉണ്ട്. അതുപോലെ ഫ്ലവേഴ്സും പതിമൂന്ന് ഐറ്റം ഫ്ലവേഴ്സ് ഉണ്ട്. സീക്വൻസിലും പല ടൈപ്പ് ഫ്ലവേഴ്സ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ആവശ്യമുള്ളവർ നമ്മളായിട്ട് കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. പിന്നെ ഒരുപാട് പേര് ഹെയർ ബാൻഡിൻ്റെ അക്സസറീസ് ചോദിക്കാറുണ്ട്. അതായത് ഹെയർ ബാൻഡ്, അതിൽ യൂസ് ചെയ്യുന്ന ഗമ്മ്, റിബൺസ്, ഫ്ലവേഴ്സ്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ചോദിക്കാറുണ്ട്. അപ്പോൾ ഹെയർ ബാൻഡിൻ്റെ മെറ്റീരിയൽസ് നമ്മളുടെ കയ്യിലില്ല, നമ്മൾ സെയിൽ തുടങ്ങിയിട്ടില്ല. തുടങ്ങുമ്പോൾ എല്ലാവരെയും അറിയിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ മെറ്റീരിയൽസ് ആവശ്യമുള്ളവർ നമ്മളായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ ഈ ഒരു വീഡിയോയുടെ മുകളിലായിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ ജസ്റ്റ് ഒരു ഹായ് അയച്ചാൽ എല്ലാ ഡീറ്റെയിൽസും നമ്മൾ അയക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ ഇതെല്ലാം പിരിച്ച് പിരിച്ച് ഈ ഒരു ലെങ്ത്തിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്, കണ്ടില്ലേ? അപ്പോൾ ആ കാണുന്ന പാർട്ടുകളെല്ലാം നമ്മൾ നല്ല ഭംഗിയിൽ പിരിച്ചെടുത്തിട്ടുണ്ട് അല്ലേ? ഇനി ലാസ്റ്റ് ആ കാണുന്ന കമ്പി ഇങ്ങനെ വളച്ചു കൊടുക്കുകയാണ്. ഇനി ബാലൻസ് വരുന്ന ആ ഒരു കമ്പി ഇങ്ങനെ ഉള്ളിലോട്ട് ചുറ്റി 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 അങ്ങ് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളത് നല്ല വൃത്തിയിൽ അങ്ങ് ചുറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ കഴിഞ്ഞപ്പോൾ നമ്മളുടെ ഹെയർ ബ്രോച്ച് റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, എന്ത് ഭംഗിയാണ് കാണാനായിട്ടല്ലേ? ആ ഒരു കളർ കോമ്പിനേഷനാണ് ഇതിലേറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ളത്. ആ ഒരു ബോട്ടിൽ ഗ്രീനും നല്ല ക്വാളിറ്റിയുള്ള ഗോൾഡൻ ബീഡ്സ് ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. മെറ്റീരിയൽസ് ഇല്ലാത്തവർ നമ്മളായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഇത് വന്നിട്ട് തലയിൽ വെച്ചിട്ടുള്ളൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ബ്രൂച്ച് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇതിൻ്റെ ട്യൂട്ടോറിയൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരെ tata, bye bye, see you.